VSന്റെ വിയോഗം ഉൾക്കൊള്ളാൻ ഇതുവരെ ആയിട്ടില്ലെന്ന് മകൻ അരുൺകുമാർ. ജീവിതത്തിലേക്ക് VS തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. തനിക്കും കുടുംബത്തിനും CPIM ജനലക്ഷങ്ങളും നൽകിയ പിന്തുണയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതീക്ഷയുണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനൊരു വിയോഗം പെട്ടെന്നുണ്ടാവുമെന്നുള്ള ഒരു വിചാരം ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. 21-ാം തീയതി ഉച്ചയാകുമ്പോഴാണ് കൺട്രോളിൽ നിന്ന് പോകുന്ന പോലെ എന്നുള്ള രീതിയിൽ ഡോക്ടർമാർ പറയുന്നത്. ഞങ്ങൾ 23-ാം തീയതി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ സമയത്താണ് MI heart attack വന്നാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ആശുപത്രിയിൽ ചെല്ലുമ്പോഴും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഓരോ ദിവസവും ഇപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ അറിയാമല്ലോ, മൾട്ടിപ്പിൾ ഓർഗൻസിന് ഇഷ്യൂസ് ഉണ്ടാകും. അപ്പോൾ അതെല്ലാം തന്നെ ക്ലിയറായി വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ആ ഒരു പ്രതീക്ഷയെ തന്നെ മുന്നോട്ട് പോയിരുന്നത്. ചില ഓർഗൻസിനൊക്കെ തന്നെ വിഷയങ്ങളുണ്ട്, അത് പോസിറ്റീവായി കാണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഡോക്ടേഴ്സ് പറയുമ്പോൾ അതിൻ്റെ ഒരു സമാധാനത്തിലായിരുന്നു ഹോസ്പിറ്റലിൽ നമ്മൾ കഴിഞ്ഞിരുന്നത്. ലാസ്റ്റ് ഡേ ആണ്, ഉച്ചയാകുമ്പോൾ വിഷയങ്ങളാണ്, കൺട്രോളിൽ നിൽക്കുന്നില്ല എന്ന ഒരവസ്ഥ വരുന്നത്. പിന്നെ പെട്ടന്നങ്ങ് കഴിഞ്ഞുപോയി. അപ്പം അതൊക്കെ ഒന്ന് അംഗീകരിച്ചെടുക്കുന്നതിനൊക്കെ തന്നെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോട് ആര് ചോദിക്കുമ്പോഴും നമ്മൾ ബെറ്ററായി വരുന്നു എന്നുള്ള പ്രതീക്ഷയാണ് പങ്കുവച്ചിരുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലെ പാർട്ടി നേതാക്കന്മാരും അച്ഛനെ സ്നേഹിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇത് അന്വേഷിക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ ആ ഒരു മെസ്സേജാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്നാണ് കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയായി എന്നുള്ള വിവരം അവരും എല്ലാവരും അറിയുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ആ ഒരു എനിക്കറിയില്ല അതൊക്കെ എങ്ങനെ പറയുക എന്നുള്ളത്. അപ്പോൾ സ്നേഹിക്കുന്നവർക്കൊക്കെ തന്നെ പെട്ടെന്ന് അച്ഛനെ കാണാനും ഒരു അന്ത്യോപചാരം അർപ്പിക്കാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വലിയ ചുടുകാട് വരുന്നവരെ ഉള്ള ആളുകളുടെ ഒരു വികാരമൊക്കെ.